ഏറ്റവും ഒരു അയ്യായിരം രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞു. അയ്യായിരം രൂപ അടച്ചിട്ട് അവിടെ പോയിട്ട് വിത്തൗട്ട് ഇന്റർവ്യൂ കേട്ടാ. ആ ഏജൻസി ഭയങ്കര തട്ടിപ്പായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഏകദേശം. ഗൈസ്, ടെക് വേവ് മലയാളത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അങ്ങനെ ഞാൻ ഇന്ന് ഏകദേശം ഒരു വർഷമായിട്ട് നമ്മുടെ ഓഫ് ഷോറിൽ വന്നിട്ട് പലരും എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, എങ്ങനെയാണ് ഓഫ് ഷോറിൽ നിങ്ങൾ എത്തിപ്പെട്ടതെന്ന്. ഓക്കെ, പലരും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, ഓഫ് ഷോറിൽ എങ്ങനെ എത്തിപ്പെടാം, അതേപോലെ ചേട്ടൻ എങ്ങനെയാണ് എത്തിയത്, സൗദിയിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടത്. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോണത് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിന് മുന്നേ ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ എൻ്റെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് സൗദിയിൽ വന്നത്, എന്തൊക്കെയാണ് കഴിഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലരും പിന്നെയും പിന്നെയും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുപോലെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. കുറേ അധികം കമന്റ്സുകൾ ഇതിന് ഇഷ്ടം പോലെ വരുന്നുണ്ട്, എന്ത് കഴിഞ്ഞിട്ടാണ് വന്നത്, എങ്ങനെയാണ് വന്നതൊക്കെ. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ പഠനത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം, അത് എൻ്റെ ക്വാളിഫിക്കേഷൻ പറയാം. ഞാൻ ബി എ ഇംഗ്ലീഷ് ഡിസ്റ്റൻസ് ആണ് ചെയ്തത്, ഡിഗ്രി ആണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ സപ്ലിക്ക് ഉണ്ടായിരുന്നു, ഏകദേശം ഒരു ഒൻപത് സപ്ലി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ സപ്ലി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എന്ത് ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരനാണ് സജസ്റ്റ് ചെയ്തത് നെബോഷ് ഒന്ന് എടുക്കാൻ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ നെബോഷ് കംപ്ലീറ്റ് ചെയ്തു. നെബോഷ് കംപ്ലീറ്റ് ചെയ്യണത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എക്സാം എഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. ഡിസംബറിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ ഡിസംബർ കഴിഞ്ഞിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നത്. ഭാഗ്യത്തിന് എന്തോ ഭാഗ്യത്തിന് അത് എക്സാം കാര്യങ്ങളൊക്കെ പാസ്സായി. ഭയങ്കര ടഫായിട്ടുള്ള ടഫായിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു, പക്ഷെ എങ്ങനെയോ പാസ്സായി. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് പോയത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞിട്ട് ഞാൻ പോയത് ഹൈദരാബാദിലേക്കാണ് കേട്ടോ. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞൊരു ഏജൻസി ഉണ്ടായിരുന്നു. ആ ഏജൻസി ഭയങ്കര തട്ടിപ്പായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഏകദേശം, അതായത് ഒരു മാസത്തെ സാലറിയാണ് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഒരു അയ്യായിരം രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞു. അയ്യായിരം രൂപ അടച്ചിട്ട് അവിടെ പോയിട്ട് വിത്തൗട്ട് ഇന്റർവ്യൂവിൽ കേട്ടോ, അതായത് പ്രത്യേകം എടുത്ത് പറയാം, വിത്തൗട്ട് ഇന്റർവ്യൂവിൽ ജോബിൽ കയറ്റി തരാന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ നമ്മളെന്ത് വിചാരിച്ചു, നമ്മള് നിങ്ങളെ പോലെ തന്നെ ആ ഒരാൾ ജോബ് പെട്ടെന്ന് തന്നെ തരാനെന്നൊക്കെ പറഞ്ഞു. അന്ന് ഓഫ് ഷോറും അതേപോലെ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡും ഒന്നും ആയിരുന്നില്ല. അവിടെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ കൺസ്ട്രക്ഷൻ ബിൽഡിങ്ങിന്റെയോ അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ സേഫ്റ്റി ഓഫീസർ ആക്കിയിട്ട് ആക്കി തരാനായിരുന്നു അ- അന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരും ഏകദേശം ഒരു നാലഞ്ച് പേരടങ്ങുന്ന ഒരു ടീമായിട്ട് ഞങ്ങൾ ഹൈദരാബാദ് പോയി. ഹൈദരാബാദ് പോയി ഏകദേശം മൂന്ന് മാസം നിന്നു. എന്നിട്ടും കിട്ടിയില്ല. എന്നിട്ട് ലാസ്റ്റ് അത് ഭയങ്കരമായിട്ടൊരു ഉടക്കും കാര്യങ്ങളൊക്കെ ആയി. എന്നിട്ട് പൈസയും കാര്യങ്ങളൊക്കെ പോയി, കുറച്ച് അധികം പൈസ ഒക്കെ അവിടെ പൊട്ടിപ്പോയി. പിന്നെ ഫൈനലി ഞങ്ങൾ അവിടെ വെച്ചിട്ട് തന്നെ ഒരു കമ്പനീനെ ഞങ്ങളായിട്ട് തന്നെ കണ്ടുപിടിച്ച് ഞങ്ങൾ അവിടെ ഇന്റേൺഷിപ്പ് ചെയ്തു. ഏകദേശം ഒരു മൂന്ന് മാസം ഇന്റേൺഷിപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു. അവിടെ ഇന്റേൺഷിപ്പ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടെ തിരിച്ചു വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഞാൻ കുറേ അലഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അസറ്റിലൊക്കെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഏഹ്, വേറെ കുറെ ബിൽഡിങ്ങിലുള്ള ഏജൻസികളും കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജോബ് വേക്കൻസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ജോബ് കിട്ടാനായിട്ടൊരു വേക്കൻസി പോലും ഉണ്ടായിരുന്നില്ല. ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ കൊച്ചിയിലുള്ള നമ്മുടെ ബി പി സിയിലുണ്ട്. ഓക്കെ, അതിൽ പോയി. ബി പി സിയിൽ നേരിട്ടിട്ടല്ല, ഒരു ഏജൻ ഒരു സെപ്പറേറ്റ് ഒരു സബ് കോൺട്രാക്ടിന്റെ കീഴിലാണ് ഞാൻ പോയത്. ശില്പി എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട് മുംബൈയിലുള്ള ഒരു കമ്പനിയാണ്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഞാൻ ആ കമ്പനിയിൽ ഏറ്റവും ആദ്യം കയറുന്നത്. അവിടെ ഷട്ട് ഡൗണിന്റെ വർക്ക് ബേസ് ചെയ്തിട്ടാണ് ഞാൻ കയറിയത്, സേഫ്റ്റി ഓഫീസറായിട്ട്. അവിടെ പോയപ്പോഴാണ് എങ്ങനെയാണ് ഒരു സേഫ്റ്റി ഓഫീസർ ആകുമ്പോൾ കൂടുതൽ സാലറി ഒക്കെ ഏൺ ചെയ്യാനായിട്ട് പറ്റുക എന്നാണ് അവിടെ വെച്ചിട്ടാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഓക്കെ, അവിടെ അങ്ങനെ ഷട്ട് ഡൗൺ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ എവിടെയാണ് എങ്ങനെയാണ് വരിക എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു. ഓക്കെ, ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ പലരും എന്നോട് ചോദിക്കണ്ട എങ്ങനെ ഇന്റർവ്യൂ കിട്ടുക, എങ്ങനെ വാക്കൻസി ഒക്കെ അറിയാമെന്ന്. ഞാൻ അന്ന് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പേപ്പറിൽ നമ്മുടെ ബുധനാഴ്ചത്തെ അല്ലെങ്കിൽ വ്യാഴാഴ്ചത്തെ ഏതൊരു പേപ്പറിൽ, ഞാൻ ഇപ്പോൾ ഓർക്കണില്ല, ഏകദേശം ഒരു വർഷമായി നാട്ടിൽ നിന്ന് പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ പേപ്പറിലെ വേക്കൻസി കാര്യങ്ങളൊക്കെ വരും. ആ വേക്കൻസി കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെയാണ് ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു നാലഞ്ച് ഇന്റർവ്യൂ ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. പക്ഷെ എല്ലാ ഇന്റർവ്യൂ എന്തോ ഭയങ്കര ഫെയിലായി പോയി. അങ്ങനെ അവസാനത്തെ ഒരു ഇന്റർവ്യൂവിൽ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പാണ് അത്. ഏറ്റവും ഞാൻ വിചാരിച്ചത് ഇവരെന്നോട് ഏജൻസിക്കാരുണ്ടായിരുന്നു ഏജൻസിക്കാരുണ്ടായിരുന്നു അവരെന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷട്ട് ഡൗൺ ആവും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓഫ്ഷോർ ആവാൻ ചാൻസ് ഉണ്ട്, ഈ കമ്പനിക്ക് അല്ലാണ്ട് ആ ഒരു സെക്ഷനിലാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഓഫ്ഷോർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എങ്ങനെ ഭയങ്കര ലക്കിൽ കിട്ടി നമുക്ക്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വന്നത് ശരിക്കും സേഫ്റ്റി ഓഫീസർ ആയിട്ടല്ല, സേഫ്റ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ സേഫ്റ്റി ടെക്നീഷ്യൻ എന്നുള്ളൊരു പോസ്റ്റിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമുക്കിവിടെ ജോബ് കിട്ടിയത്. സേഫ്റ്റി ഓഫീസർ ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം, അരാംകോ അപ്രൂവലൊക്കെ വേണം, എന്നിട്ട് വേണം നമുക്ക് അതിനെ അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഞാൻ ഇവിടെ എത്തി. ഏകദേശം ഇപ്പൊ ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഏജൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏജൻസി ഇത്തിരി തട്ടിപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിപ്പെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എനിക്കത് നല്ലതെന്ന് പറയാനും പറ്റില്ല. പക്ഷെ ആള് സേഫായിട്ട് ഇവിടെ നിന്ന് എത്തിച്ചു. ഞങ്ങളൊരു ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു അവിടെ നിന്ന് പോരാനായിട്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ പോകുന്ന കൂട്ടത്തില് ഞാൻ എങ്ങനെയൊക്കെ ഇവിടെ എത്തി. എനിക്ക് ഏറ്റവും നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഏജൻസിനെ വിശ്വസിച്ച് പൈസ കൊടുക്കുന്നതും. അന്ന് ഏറ്റവും ആദ്യം കൊടുത്ത ഏജൻസിനെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാക്കിയ പോലത്തെ ഒരു ഏജൻസി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഒരു ഏജൻസിയാണ് ഈ ഒരു ഏജൻസി. ഏജൻസിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തണമെന്നില്ല. ഈ ഏജൻസി എന്നോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ജോബ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പൈസയാണ്, അമ്പത്തയ്യായിരം രൂപ കൊടുക്കണം. അത് പക്ഷേ ഇതിൽ രണ്ട് ഏജൻസി ഉണ്ടായിരുന്നു. ഈ വിവരമൊക്കെ ഞാൻ അറിയണത് പിന്നെയാണ്, ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് രണ്ട് ഏജൻസി ഉണ്ടായിരുന്നു. മുംബൈയിലുള്ള ഏജൻസിയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഏജൻസി. പിന്നെ അതുപോലെ തന്നെ കേരളത്തിലെ ഏജൻസി ഇതിന്റെ ഒരു സെക്കൻഡ് ആണ്. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഏജൻസിക്കും പൈസ കൊടുത്തിട്ടാണ് നമ്മളവിടെ എത്തിയത്. ഏകദേശം ഒരു അമ്പത്തഞ്ച് രൂപയാണ്. അവർ ഇങ്ങോട്ട് കടക്കുമ്പോൾ ഉള്ളൊരു എന്നോടൊരു കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്പനിക്കാർ ചോദിക്കും. കമ്പനിക്കാർ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയേണ്ട ഒരു കാര്യം, ഏകദേശം ഇരുപത്തയ്യായിരം രൂപ മാത്രമേ നിങ്ങളത് വാങ്ങിയുള്ളൂ എന്ന് പറഞ്ഞ് പറയണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പത്തയ്യായിരം വാങ്ങിയെന്ന് ഒരിക്കലും പറയാൻ പാടില്ല എന്നും അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമ്മളെന്താണ് ജോബ് കിട്ടാൻ വേണ്ടിയിട്ട് ആ എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ രീതിയിൽ. ഓക്കെ, അപ്പൊ ജോബ് കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എങ്ങനെയൊക്കെയാണ് ജോബ് നോക്കേണ്ട കാര്യങ്ങൾ. ഏകദേശം നാട്ടിൽ വെച്ച് തന്നെ അറിയായിരുന്നു, പക്ഷെ അത് എനിക്ക് വലിയ ഉറപ്പൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ജോബ് കാര്യങ്ങളൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ചെറിയൊരു ട്രിക്സ് പറഞ്ഞുതരാം. അതായത് ലിങ്ക്ഡിൻ, അതേപോലെ തന്നെ ഇൻഡീഡ്, നൗക്കരി, ഇതേപോലുള്ള ഗൾഫ് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ആപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ രാജ്യങ്ങളിലും ഉള്ള ഒരു സംഭവമാണ് ഇതൊക്കെ. ജസ്റ്റ് ഓരോരോ കമ്പനികളെ ജസ്റ്റ് നിങ്ങളുടെ സി വി കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അതേപോലെ തന്നെ അവരെ ഒന്ന് ഫോളോ ചെയ്തിടുക. അപ്പൊ അവരുടെ വാക്കൻസി കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് എവിടെയാണ് ഇന്റർവ്യൂ നോക്കുക. ചിലപ്പോൾ മുംബൈയിലായിരിക്കും, അല്ലെങ്കിൽ കൊച്ചിയിലായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും ഭാഗത്തായിരിക്കും. അപ്പൊ അവിടെയൊക്കെ പോയിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് നോക്കുക. ഏകദേശം മുംബൈയിലൊക്കെ ആവും ഏറ്റവും നല്ല ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വരിക. ഓഫ് ഷോർ ആണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ മുംബൈയിലായിരിക്കും കേട്ടോ കൂടുതലായിട്ടുള്ള ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വരിക. കൊച്ചിയിലും വരും, കൊച്ചിയിൽ കുറവാണ്, ഇച്ചിരി കൂടുതൽ വരിക മുംബൈയിലൊക്കെ ആയിരിക്കും. ഓക്കെ, നമുക്ക് തിരിച്ചു വരാം. അപ്പൊ അങ്ങനെ ഞാൻ ഏജൻസിക്ക് പൈസ കൊടുക്കണതിന് മുന്നേയായിട്ട് ഞാൻ ആ ഒരു സമയത്ത് പത്രത്തിലൊരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഗൾഫിലേക്ക് അല്ലാന്നുണ്ടെങ്കിൽ യൂറോ എവിടെയെങ്കിലും അബ്രോഡിലേക്ക് പോകാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഏജൻസിക്ക് പൈസ കൊടുക്കണ മുന്നേയായിട്ട് ഏജൻസി നല്ലതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗവൺമെന്റിന്റെ വക ഒരു നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്ത് അതിൽ വിളിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ ഏജൻസി അംഗീകൃതമുള്ളതാണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ നമ്പറിൽ വിളിച്ചു വെച്ചിട്ട് ഞാൻ ഏജൻസിയുടെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇന്ന ഇന്നാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവർ വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് അംഗീകൃതമായിട്ടുള്ള ഒരു കമ്പനിയാണ്, ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മുംബൈയിലാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ട് മാത്രമാണ് ഞാൻ എൻ്റെ പൈസ കൊടുത്തിട്ടുള്ളൂ. നിങ്ങളും ഇതേപോലെ വിളിച്ചു ചോദിച്ചിട്ട് കൊടുക്കുക. ഞാൻ ആ നമ്പർ കാര്യങ്ങളൊക്കെ മറന്നുപോയി, പിന്നെ ഇപ്പൊ എൻ്റെ കയ്യിലില്ല, ഫോൺ മാറിപ്പോയി. ഓക്കെ, അപ്പോൾ ആ നമ്പർ എൻ്റെ കയ്യിലില്ല. എന്തായാലും നിങ്ങൾക്കൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ കിട്ടാവുന്ന ഒരു കാര്യമുള്ളൂ. ആ നമ്പർ ഞാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതിയാണ് ഞാൻ അങ്ങനെ സൗദിയിൽ എത്തണത് കേട്ടോ. ഓഫ് ഷോറിൽ എത്തിയിട്ട് അങ്ങനെ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ദൈവ സാഹചര്യം വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഇങ്ങനെ പോണു. എന്താ പറയുക, ഏറ്റവും ആദ്യം അപ്പച്ചനും അതുപോലെ ചേച്ചിക്കൊക്കെ ഭയങ്കര പേടിയുണ്ടായിരുന്നു. കാരണം എൻ്റെ വീട്ടിലും അതേപോലെ എൻ്റെ ഫാമിലിയിലും ഒക്കെ വെച്ചിട്ട് ഏറ്റവും ആദ്യം ഗൾഫിലേക്ക് വരുന്നത് ഞാനാണ്. വേറെ ആരും ഇതുപോലെ ഗൾഫിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനാണ് ആദ്യമായിട്ട് ഞങ്ങളുടെ ഒരു ഫാമിലിയിൽ നിന്ന് ഗൾഫിലേക്ക് വരുന്ന ഒരു വ്യക്തി. ഓക്കെ, അപ്പൊ എങ്ങനെയൊക്കെ ഇവിടെ എത്തിപ്പെട്ടു. അപ്പൊ ശരി, ഇന്നത്തെ വീഡിയോ നമ്മളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാണ്ടാണ് കേട്ടോ വീഡിയോ കാണുന്നത്. മച്ചന്മാരെ, നിങ്ങളോട് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു പൊട്ടിക്കുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടുക, അതുപോലെ തന്നെ പരമാവധി പേർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം.